സങ്കീർത്തനം 119-ന്റെ 2-ാം വാക്യം, അവന്റെ സാക്ഷ്യങ്ങളെ പ്രമാണിച്ച് പൂർണ്ണ ഹൃദയത്തോടെ അവനെ അന്വേഷിക്കുന്നവർ ഭാഗ്യവാന്മാർ. അവന്റെ സാക്ഷ്യങ്ങളെ പ്രമാണിച്ച് പൂർണ്ണ ഹൃദയത്തോടെ അവനെ അന്വേഷിക്കുന്നവർ ഭാഗ്യവാന്മാർ. യേശു കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ചെയ്തു തന്നതായ വൻ കാര്യങ്ങൾ, വൻ കൃപകളെ കുറിച്ച് നാം സാക്ഷീകരിക്കണം. ചെറുതാകട്ടെ വലുതാകട്ടെ എന്ത് പ്രവൃത്തിയും ആകട്ടെ, കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ചെയ്തു തന്നിട്ടുണ്ടെങ്കിൽ, അനുഗ്രഹിച്ച ദൈവം നമുക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ, ആ നന്മകളെ ഓർത്ത്, ദൈവം നമ്മെ വഴി നടത്തിയ ഓരോ വിധങ്ങളെയും ഓർത്ത് നാം സാക്ഷി പറയുകയാണെങ്കിൽ, അവനെ അന്വേഷിച്ചു നടന്ന് അവനിൽ നിന്ന് പ്രാപിക്കുവാൻ സാധിക്കുന്ന സകലതും പ്രാപിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ ഭാഗ്യവാന്മാർ എന്നാണ് ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നത്. നാം എപ്പോഴും സാക്ഷിയുള്ളവരായിരിക്കണം. കർത്താവ് നമുക്ക് ചെയ്തു തരുന്ന ഓരോ നന്മകൾക്കും സാക്ഷ്യം പറയുന്ന വ്യക്തി ജീവിതങ്ങളായിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് പല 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 നന്മകൾ ചെയ്തു തന്നിട്ടുണ്ടാകും. അത് മാത്രവുമല്ല, ഈ ഭൂമിയിൽ നാം ആയിരിക്കുന്നത് തന്നെ കർത്താവിൻ്റെ കൃപയൊന്നുകൊണ്ട് മാത്രമാണ്. കർത്താവിൻ്റെ കൃപ നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ നമുക്ക് ഈ ഭൂമിയിൽ ആരോഗ്യത്തോടെ ആയുസോടെ ആയിരിക്കാൻ സാധിക്കുകയില്ല. ദൈവത്തിന് ഒരു വ്യക്തിയെ കൊണ്ട് എന്തെങ്കിലും ഉദ്ദേശം ഇല്ലാതെ ഇരിക്കുകയില്ല. ആ വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവം മുന്നോട്ട് ഓരോ ദിവസവും വഴി നടത്തുന്നത് ദൈവത്തിന് ആ വ്യക്തിയെ കൊണ്ടുള്ള ആവശ്യമായിരിക്കും. ആ വ്യക്തി ആ കർത്താവിൻ്റെ സാക്ഷിയായി നിൽക്കണമെന്നുള്ള കർത്താവിൻ്റെ വലിയ ആഗ്രഹത്തോടു കൂടിയാണ് ഓരോ വ്യക്തി ജീവിതത്തെയും കർത്താവ് വഴി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാം ചിന്തിക്കും, അക്രൈസ്തവരായിരിക്കുന്ന വ്യക്തി ജീവിതങ്ങളും ഈ ലോകത്ത് ജീവിക്കുന്നുണ്ടല്ലോ, അവരും അനേകം കാര്യങ്ങൾ നേടുന്നുണ്ടല്ലോ. അതെല്ലാം അവരും കർത്താവിനെ അറിയുവാനുള്ള ഭാഗ്യത്തെ അവർക്ക് ദൈവം കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് അവരെയും അങ്ങനെ ദൈവം നടത്തിക്കൊണ്ടു പോകുന്നത്. ഏതെങ്കിലും ഒരു ദിവസം അവരും ക്രിസ്തുവിനെ മനസ്സിലാക്കുകയും സത്യദൈവത്തെ തിരിച്ചറിയുകയും ചെയ്യുമ്പോൾ അവരും കർത്താവിൻ്റെ സാക്ഷിയായി നിലനിൽക്കുവാൻ ഇടയായിത്തീരും. അവനെ അന്വേഷിക്കുന്നവർ, അവനെ അന്വേഷിക്കുവാൻ തക്കവണ്ണം ഓരോ വ്യക്തി ജീവിതങ്ങളെയും ദൈവം കാത്തുകൊണ്ടാണ് ഇരിക്കുന്നത്. ദൈവം അന്വേഷിച്ചു കൊണ്ടാണ് ഇരിക്കുന്നത്. എന്നെ അന്വേഷിക്കുന്ന, കർത്താവിനെ അന്വേഷിക്കുന്ന ദൈവ മക്കളെ ഓരോരുത്തരെയും കർത്താവ് നിരീക്ഷിച്ചുകൊണ്ട് വീക്ഷിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഓരോ വ്യക്തി ജീവിതങ്ങളെയും ഭാഗ്യമുള്ളവരാക്കി മാറ്റുവാൻ കർത്താവ് ആഗ്രഹിക്കുമ്പോൾ കർത്താവിൻ്റെ സാക്ഷിയായി നാം ജീവിക്കുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ കാര്യമായി മാറട്ടെ. അതും പൂർണ്ണ ഹൃദയത്തോടു കൂടി തന്നെ നാം സാക്ഷീകരിക്കുവാൻ, കർത്താവിനെ സാക്ഷീകരിക്കുവാൻ, പൂർണ്ണ ഹൃദയത്തോട് തന്നെ കർത്താവിനെ അന്വേഷിക്കുവാൻ, കർത്താവിനോടൊപ്പം ചേർന്നിരിക്കുവാൻ തക്കവണ്ണം നാം ആഗ്രഹിക്കണം. അങ്ങനെ ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ ജീവിതം ഭാഗ്യമുള്ളതായി, നമ്മെ ദൈവം ഭാഗ്യവാന്മാരെന്ന് മുദ്ര കുത്തുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. കർത്താവിൽ നിന്ന് നാം പ്രാപിക്കുന്ന എന്തുമാകട്ടെ, ദൈവം നമ്മെ വഴി നടത്തുന്ന ഓരോ വിധങ്ങളാകട്ടെ, ഓരോ ദിവസം നമുക്ക് കാണുവാനുള്ള ഭാഗ്യം ദൈവം നൽകുന്നതാകട്ടെ, എല്ലാം കർത്താവ് നമുക്ക് നൽകുന്ന വലിയ കാര്യമായി നാം കണക്കാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതം തന്നെ അനുഗ്രഹമാക്കി മാറുവാൻ തക്കവണ്ണം ദൈവത്തോട് നാം ചേർന്നിരിക്കണം. ദൈവത്തോട് സാക്ഷിയുള്ളവരായിരിക്കണം. ഇന്ന് 31-ാം തീയതിയാണ്, ഡിസംബർ 31, അതായത് നമ്മുടെ ഈ വർഷത്തെ ലാസ്റ്റ് ദിവസം. നാം ഓരോരുത്തരും കർത്താവിൻ്റെ നാം സാക്ഷിയായി നിൽക്കണം. കർത്താവ് നമുക്ക് ചെയ്തു തന്ന ഓരോ കാര്യങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട്, നന്ദിയുള്ള ഹൃദയത്തോടു കൂടി കർത്താവിന് നന്ദി കരയേറ്റി. എല്ലാവർക്കും ചെന്ന് ചർച്ചുകളിലോ ഒന്നും ചെന്ന് സാക്ഷി പറയാൻ കഴിയില്ല. പക്ഷേ ദൈവത്തോട് നന്ദി പറയുവാൻ സാധിക്കും. ദൈവത്തോട് തൻ്റെ ഹൃദയത്തെ പൂർണ്ണമായും ഏൽപ്പിച്ചുകൊണ്ട് നന്ദി പറയുവാൻ സാധിക്കും. ഈ ഒരു വർഷക്കാലം നമ്മെ കാത്തതിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുവാൻ സാധിക്കും. കർത്താവിൻ്റെ സന്നിധിയിൽ സാക്ഷിയായി നിൽക്കുവാൻ സാധിക്കും. അങ്ങനെ ഓരോരുത്തർക്കും മറ്റുള്ളവരുടെ മുമ്പേ ദൈവം എനിക്ക് വലിയവനായിരുന്നു, വലിയവനായിരുന്നു, നമ്മുടെ ജീവിതത്തിൽ ദൈവം വലിയത് ചെയ്തു, ഈ വർഷം ദൈവം എന്നെ അനുഗ്രഹിച്ചു, മാനിച്ചു എന്ന് പറയുവാൻ തക്കവണ്ണമുള്ളൊരു ഭാഗ്യത്തെ ദൈവം ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമേൻ.